ഹായ്, പ്ലാസ്റ്റിക് കിറ്റ് റീയൂസ് ചെയ്ത് നമ്മുടെ വീട്ടിലെ കിടിലൻ ഷോപ്പീസാക്കി എടുത്താലോ? ഞാൻ എടുത്തേക്കുന്നത് ഗോതമ്പ് പൊടി പാക്കറ്റാണ്. ആദ്യം തന്നെ നമ്മുടെ ഗോതമ്പ് പൊടി പാക്കറ്റ് നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് വശവും വരുന്ന ഈ ജോയിൻറ്റ് പോർഷൻ കട്ട് ചെയ്ത് മാറ്റാവേ. ഈ ജോയിൻറ്റ് പോർഷനിൽ ഈ കാണുന്ന ഡാർക്ക് പിങ്ക് കളർ കണ്ടോ, അത് വെച്ചിട്ട് തന്നെ നമുക്ക് കിടിലൻ പൂക്കൾ ഉണ്ടാക്കാം. വരുന്ന വീഡിയോയിൽ ഞാൻ ആ ഒരു ഏരിയ വെച്ചിട്ട് പൂക്കൾ ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് ആ ഒരു ജോയിൻറ്റ് പോർഷൻ വരുന്ന ആ ഒരു വക്കിൽ പൂക്കൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ അവിടെയുള്ള ഈ പാക്കറ്റിലുള്ള എല്ലാ ജോയിൻറ്റ് പോർഷനും കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ഇങ്ങനെ തന്നെ ഒന്ന് നാലായിട്ട് വന്ന് തിക്കായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ നല്ല ഈക്വലായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പാക്കറ്റിൽ നിന്ന് നമുക്ക് മാക്സിമം നാല് പീസ് കട്ട് ചെയ്തെടുക്കാവേ. ദാ ഇതുപോലെ നല്ല നീളത്തിന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസിൽ നമുക്ക് വർക്ക് തുടങ്ങാം. അത് ദാ ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നല്ല ടൈറ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ ഒരു രണ്ടായിട്ടൊന്നുകൂടി ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് നടുകെ നിന്നിട്ട് കേട്ടോ. അത് അതിൻ്റെ കുറുകു വശത്തൊന്ന് ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു മെത്തേഡിലാണ് കട്ട് ചെയ്യുന്നത്. സിമ്പിളല്ലേ, എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലുള്ള ഫ്ലവറിൻ്റെ കട്ടിങ് ആണ് കേട്ടോ. ഇത് നല്ല ടൈറ്റ് ചെയ്ത് തന്നെ പിടിക്കണം. നമ്മൾ ലൂസാക്കി പിടിച്ചു കൊടുത്താൽ അതിൻ്റെ ഷേപ്പെല്ലാം മാറിയിട്ട് ഇറങ്ങിയും കയറി ഇരിക്കുന്ന ഒരു രീതിയിലായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുക. ഇനി ഇതിനെ ഇതിൻ്റെ ഉള്ളുവശം കുറേശ്ശെയൊക്കെ ഒന്ന് മടങ്ങി ചുളുങ്ങിയൊന്നും ഇരിക്കാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ആക്കി കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ രണ്ട് വശവും ഈക്വലായിട്ടൊന്ന് കൈകൊണ്ട് പിടിച്ചിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ആ ഒരു ഭാഗം കണ്ടോ, അവിടെ ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രയും മതി. നല്ല നീറ്റായിട്ട് അതെല്ലാം കംപ്ലീറ്റ് ചെയ്തെടുത്ത് വയ്ക്കുക. ഇനി ഇതുപോലൊരു കമ്പി എടുക്കാം. കമ്പി എടുത്തിട്ട് കമ്പി ഇത് ഇതുപോലെ മുകളിൽ ഒന്ന് വളച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് കുറച്ച് പോർഷൻ മാത്രം മുകളിലൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് ആ കമ്പി ഒന്ന് തിരിച്ച് പിടിക്കുക. ബാക്കി താഴോട്ടുള്ള എക്സ്ട്രാ പീസ് എല്ലാം നീറ്റായിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാവേ. ചുറ്റിച്ചെടുക്കുമ്പോൾ എന്തായാലും കുറച്ചൊക്കെ ഈ നമ്മൾ ഡിസൈൻ ചെയ്തിരുന്ന ആ കട്ടിങ്സുകൾ ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് പോവും. അത് നമുക്ക് ലാസ്റ്റ് ഫുള്ളായിട്ട് ചുറ്റിച്ചെടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ നല്ല നീറ്റായിട്ടത് വീണ്ടും നമുക്ക് ആയി കിട്ടും കേട്ടോ. അതുപോലെ ഞാൻ എന്താ ഫുള്ളായിട്ടും ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഗോതമ്പ് പാക്കറ്റിൻ്റെ ആ ഒരു പീസിൽ നിന്ന് ഈ ഒരു ടൈപ്പിലുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. കാണാൻ നല്ല ക്യൂട്ടാണ്. ഉറപ്പായിട്ടും ഈ ഒരു ഗോതമ്പ് പൊടി പാക്കറ്റ് നിങ്ങളുടെ വീട്ടിലും കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇനി ദാ ഇതൊരു സ്റ്റെം നമുക്ക് ബാക്കി ഒരു ഏരിയ കവർ ചെയ്യുന്നത് ഒരു കിറ്റിൻ്റെ ഗ്രീൻ കളർ കിറ്റിൻ്റെ പീസ് എടുത്തിട്ട് നല്ല നീറ്റായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കായിട്ട് ഒന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. മെഴുകുതിരി വെച്ചിട്ടോ ഇതുപോലെ സിഗരറ്റ് ലാമ്പൊക്കെ വെച്ചിട്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുത്താൽ കമ്പിന്മേലിന്ന് ആ ഒരു കിറ്റ് ഇളകി പോരത്തേയില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു ടൈപ്പിൽ ഞാൻ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്ന് ലീഫും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ലീഫിനായിട്ട് ഞാൻ ഇവിടെ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള കവറിൻ്റെ ഉള്ളിലായിട്ട് ഒരു യെല്ലോ കളറിലുള്ള കിറ്റ് ഉണ്ടല്ലോ, ആ കിറ്റും കൂടി കയറ്റി വെച്ചിട്ട് വളരെ ഹീറ്റ് കുറച്ചിട്ടിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നീറ്റായിട്ട് ഇതുപോലെ കട്ടിക്ക് നല്ല തിക്കായിട്ട് തന്നെ ആ ഒരു ഇത് കിറ്റുണ്ടല്ലോ നല്ല തിക്കായിട്ട് കിട്ടും. അതിൻ്റെ ഒരു പീസ് ഞാൻ ഇതുപോലെ വളരെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ലീഫ് ഇതാ ഈ ഒരു ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലുള്ള ലീഫുകൾ സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഇതാ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഈ ലീഫാണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. ഈ ഒരു ഫ്ലവറിന് രണ്ട് ലീഫ് നമുക്ക് മതിയാവും. അതിലേക്ക് ഏറ്റവും താഴത്തായിട്ട് ഗ്ലൂ വെച്ച് കൊടുക്കുക. ദാ ഈ ഒരു സ്റ്റെമ്മിൻ്റെ ഒരു ഭാഗത്തോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ലീഫും അതിൻ്റെ കുറച്ച് താഴത്തായിട്ട് തന്നെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പ് പൊടി പാക്കറ്റും ഈ ഒരു കിറ്റിൻ്റെ ആ ഒരു ഇതിൽ നിന്നുണ്ടാക്കിയ ലീഫുകളും എല്ലാം കൂടി ഞാൻ ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി പാക്കറ്റ് മൂന്ന് പാക്കറ്റിൽ നിന്ന് ഒരു പന്ത്രണ്ട് ഫ്ലവേഴ്സോളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തേക്കുന്നത് ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് വർക്കും ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഈ ഒരു പോട്ടിനുള്ളിലായിട്ട് ഇതുപോലെ കിറ്റിൽ കുറച്ച് മണ്ണൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ പോട്ടിൻ്റെ ഉള്ളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു വെയിറ്റ് കിട്ടാനായിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിതിന് പകരം സ്റ്റോൺ കല്ലുകളൊക്കെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അതിൻ്റെ ആ ഒരു വക്കിൻ്റെ അത്രയും മാത്രം നീറ്റായിട്ടൊന്ന് അതുപോലെ മണ്ണൊന്ന് വെച്ച് കൊടുക്കുക. ആ കവറിൻ്റെ എക്സ്ട്രാ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കവർ ചെയ്യാനായിട്ട് വീണ്ടും നമ്മുടെ ആട്ടപ്പൊടിയുടെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റേതായ ഒരു ഗ്രീൻ കളർ വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് കുറച്ച് പീസ് ഞാൻ ഇതൊരു കറക്റ്റ് നമ്മുടെ ഈ ടിന്നിൻ്റെ കറക്റ്റ് റൗണ്ട് ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് നീറ്റായിട്ട് ഒന്ന് വെച്ച് കട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഹോളിടാം. ഇപ്പോൾ പന്ത്രണ്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ഹോൾസ് ഇതുപോലെ കമ്പി കൊണ്ട് വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഓരോ ഫ്ലവറും ഈ ഹോൾസിൻ്റെ ഉള്ളിലോട്ട് കയറ്റി ഇതാ ഇതുപോലെ അതിൻ്റെ സ്റ്റെമ്മ് നല്ല നീറ്റായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള മണ്ണിലോട്ട് നമുക്ക് കുത്തി നിർത്താം കേട്ടോ. അപ്പോൾ ഒരു നല്ല ഒരു ഐഡിയ അല്ലേ, നമുക്ക് പോട്ട് നല്ല വെയിറ്റൊക്കെ ആയിട്ട് കിട്ടാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ട് ഇതുപോലെ മണ്ണ് കിറ്റിനകത്തോട്ടാക്കി വെച്ച് കൊടുത്തിട്ട് അതൊരു ഫ്ര മുകളിലായിട്ടൊന്ന് കവർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റു